വിശുദ്ധ കാബാലയ ചരിത്രത്തിന്റെ 7-ാം ഭാഗമാണ് ഈ വീഡിയോ. കാബാലയ നിർമ്മാണത്തിന് പരമ പരിശുദ്ധ പണം മാത്രം ഉപയോഗിച്ചാൽ മതി എന്ന് ഖുറൈശികൾ ഐക്യകണ്ഠേന തീരുമാനിച്ചിരുന്നു. ഹലാലല്ലാത്ത ഒരു തുട്ടുപോലും ഇതിലേക്ക് ആരും സംഭാവന നൽകരുത്. എന്നിട്ട് അവർ പറഞ്ഞു, ഒരു വേശ്യയുടെ മഹറോ പലിശയുമായുള്ള മുതലോ ചൂതാട്ടം നടത്തുന്നവരുടെ മുതലോ മോഷണം നടത്തിയവന്റെ മുതലോ വേണ്ട. കാരണം പരിശുദ്ധ ഗേഹത്തിന്റെ പുനർനിർമ്മാണമാണ് നടക്കുന്നത്, അതിന് പരിശുദ്ധമായ സമ്പാദ്യം തന്നെ വേണം എന്നതായിരുന്നു അവരുടെ നിലപാട്. പരിശുദ്ധ സ്വത്തിന്റെ അഭാവം നേരിട്ടത് കൊണ്ടായിരുന്നു അവർ നിർമ്മാണ പദ്ധതിയുടെ വ്യാപ്തി കുറക്കുവാൻ നിർബന്ധിതരായത്. ഈ കണിശതയിലൂടെ പണം സ്വരൂപിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പണിതിരുന്ന അത്ര വലിപ്പത്തിൽ പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇന്നു നാം കാണുന്ന വലിപ്പത്തിൽ അത് അവർ പൂർത്തിയാക്കി. ബാക്കി ഭാഗം കഅബയുടെ ഭാഗം തന്നെയാണെന്ന് അറിയാനായി ഒരു ആർച്ചിന്റെ രൂപം അവിടെ അവർ ഉണ്ടാക്കി വെച്ചു. അതിനുള്ളിലൂടെ തവാഫ് പാടില്ല. കാരണം കഅബയുടെ ഉള്ളിലൂടെ തവാഫ് പാടില്ല. ഒഴിച്ചുള്ള ഈ ഭാഗം ഹത്തീം അഥവാ ഹിജ്ർ എന്ന് പറയുന്നു. അബൂദാവൂദ് തിർമിദി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയെ, എനിക്ക് കഅബയുടെ അകത്ത് കയറി നമസ്കരിക്കണം. അവിടുന്ന് അരുളി, ഹിജ്റിൽ നമസ്കരിച്ചു കൊള്ളുക, നിശ്ചയമായും അത് കഅബയാണ്. കഅബയുടെ മേൽക്കൂര നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് റോമൻ കപ്പലിലുണ്ടായിരുന്ന ബാക്കൂം എന്ന ആശാരിയായിരുന്നു. 40 അടി നീളവും 35 അടി വീതിയും 50 അടി ഉയരവുമുള്ള കഅബയുടെ വാതിൽ 2 മീറ്ററിലധികം ഉയരത്തിലാണ് ഖുറൈശികൾ നിർമ്മിച്ചത്. മന്ദിരസ്ഥാനത്ത് നിന്നും കുറച്ചകലെ സ്ഥിതി ചെയ്യുന്ന പർവ്വതം പൊട്ടിച്ചെടുത്ത് കല്ലുകളാണ് ചുമർ നിർമ്മാണത്തിന് വിനിയോഗിച്ചത്. ജബലുൽ കാബ എന്ന പേരിൽ പിൽക്കാലത്ത് ഈ പർവ്വതം അറിയപ്പെട്ടു. കല്ല് ചുമക്കുന്ന ജോലിയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖ്യമായും അധ്വാനിച്ചത്. അങ്ങനെ കഅബയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഭംഗിയായി നടന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞ് ഖുലഫാഉ റാഷിദീകളുടെ അഥവാ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും എന്നിവരുടെ കാലഘട്ടത്തിലും ഖുറൈശികൾ പണിത രൂപത്തിൽ തന്നെ പരിശുദ്ധ കാബാലയം നിലനിന്നു. ഖുലഫാഉ റാഷിദീകളുടെ ശേഷം അബ്ദുല്ലാഹ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു ആണ് കാബ പുനർനിർമ്മിച്ചത്. തീപിടുത്തവും മറ്റും കാരണം കഅബയുടെ വാതിലുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. മക്കയുടെ ഭരണാധികാരിയായിരുന്ന അബ്ദുല്ലാഹ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു യസീദിന്റെ സൈന്യത്തിന്റെ ഉപരോധത്തിലായിരുന്നു. യസീദിന്റെ മരണവാർത്തയറിഞ്ഞ യസീദിന്റെ സൈന്യം ദമസ്കസിലേക്ക് തിരിച്ചു പോയപ്പോൾ സ്വഹാബാക്കളോടും മറ്റും കൂടിയാലോചന നടത്തി കാബ പൊളിച്ച് പുതുക്കി പണിയുവാൻ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു.